നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് അമാവാസി വിശേഷമാണ്. ഇരുപത്തി എട്ടാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് ഏഴര മുതൽ അമാവാസി ആരംഭിക്കും. അതുപോലെ ഇരുപത്തൊമ്പതാം തീയതി വൈകിട്ട് ആറ് മണി വരെ, ആറ് നാല് വരെയാണ് അമാവാസിയുള്ളത്. അപ്പോൾ നമുക്ക് പ്രണവമലയിൽ ചൊവ്വാഴ്ചയും അമാവാസിയും കൂടി വരുമ്പോൾ ഭയങ്കര ഗുണമുണ്ടാകും. കാരണം എന്താ, പ്രണവമലയിൽ അമാവാസിയുടെ പ്രത്യേകതയായിട്ട് ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിൽ നാളെ മുട്ടയിറക്കി നടത്താം. അതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിൽ മുട്ടയിറക്കി നടത്തുമ്പോൾ നമുക്ക് ശത്രുക്കളൊക്കെ നല്ല രീതിയിൽ ഒതുക്കാൻ സാധിക്കും. പിന്നെ പാക്കേജ് പൂജകളുണ്ട്. പാക്കേജ് പൂജകൾ എവിടെയൊക്കെ ഉള്ളത്? ഒന്ന് ശക്തി ഗണപതി ഭഗവാനാണ്. അത് നടക്കുന്നത് ഇരുപത്തൊമ്പതാം തീയതിയാണ്. ഒറ്റയ്ക്ക് നടത്താനായിട്ട് പതിനയ്യായിരം രൂപയാണ്. ഇരുപത്തൊന്ന് ഗണപതിയാണ് മൂവായിരത്തഞ്ഞൂറ് രൂപ. പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ മതി. പിന്നെ രണ്ടാമത് വരുന്നത് ദുർഗാദേവിക്കാണ്. ദുർഗാദേവിക്ക് ചണ്ഡിഹോമം ഒറ്റയ്ക്ക് നടത്താൻ അത് നൂറ്റിയെട്ട് ചണ്ഡിഹോമമാണ് പന്ത്രണ്ടായിരം രൂപ. ഇതൊക്കെ നിങ്ങൾ മൂകാംബികയിൽ പോയാലേ അവിടെ പാർവതിക്കൊന്നല്ല നടത്തുന്നത്, അതിന് തന്നെ നിങ്ങൾക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. അപ്പോൾ ഇവിടെ വെറും പന്ത്രണ്ടായിരം രൂപ. ഇത് പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ, ഇരുപത്തൊന്നാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപ. പിന്നെ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനമുണ്ട്. നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനമുണ്ട്. ഇത് രണ്ടും കൂടി ചെയ്യാനായിട്ട് പതിനാറ് അഞ്ഞൂറ് പതിനാറ് അഞ്ഞൂറ് മുപ്പത്തി മൂവായിരം രൂപ വെച്ച് വരും. അപ്പോൾ അതിന് അറുപത്താറായിരം രൂപയാണ് രണ്ട് സ്ഥലത്ത് ചെയ്യാൻ. മറിച്ച് ഇതാ ഇത് പാക്കേജ് ആണെങ്കിൽ ആയിരം ആയിരം ഉള്ളൂ. അപ്പോൾ മൂന്ന് മാസം അമാവാസിക്ക് പാക്കേജ് ഈ രണ്ടായിരം രൂപ വെച്ച് മഹാവിഷ്ണുവിനും ശ്രീകൃഷ്ണ ഭഗവാനും ചെയ്താൽ തന്നെ വിവാഹ തടസ്സമൊക്കെ വിവാഹം കഴിഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അത് തന്നെ ഇരുപത്തൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനമാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ അതുകൂടാതെ വരുന്നത് ഉഗ്രഭദ്രകാളിക്കാണ്. പന്ത്രണ്ട് പാത്രം വലിയ ഗുരുതി ഒറ്റയ്ക്ക് ചെയ്യാൻ മുപ്പത്താറായിരം രൂപയാണ്. അത് തന്നെ പാക്കേജാണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം. പിന്നെ ദാരിക നിഗ്രഹ ഹോമമുണ്ട്, അത് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്നത് ശൂലിനി ഹോമമാണ്. ശൂലിനി ഹോമത്തിന് നമുക്ക് ആറായിരത്തഞ്ഞൂറ്, അതിന് പാക്കേജൊന്നുമില്ല. അത് രാത്രി ഗുരുതി കഴിഞ്ഞാൽ ആരംഭിച്ച പുലരണ വരെ ചിലപ്പോൾ രണ്ട് പോറ്റിമാരൊക്കെ ഇരുന്നാണ് ചെയ്യുന്നത്. അത്രയും എല്ലാവരും കാത്തിരിക്കുക. അത് ചൊവ്വാഴ്ചയും കൂടി വരുമ്പോൾ വളരെ ഗംഭീരമായിരിക്കും. അതോടൊപ്പം തന്നെയാണ് വീരഭദ്രസ്വാമിക്ക് നൂറ്റിയെട്ട് നെയ്പ്പായസ ഹോമമുണ്ട്. അത് ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് അയ്യായിരത്തഞ്ഞൂറ് രൂപ, പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയാണ്. പിന്നെ ഉള്ളത് ദേവദേവൻ മഹാദേവന് മുന്നൂറ്റി മുപ്പത്താറ് രൂപയുടെ ജലധാര വാദ്യമേളമുണ്ട്. അത് നമുക്ക് നടത്തുന്നത് ഇരുപത്തൊമ്പതാം തീയതി ബുധനാഴ്ചയാണ്. അത് ഒറ്റയ്ക്ക് ചെയ്യാൻ നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. അതുപോലെ ശക്തി ഗണപതി ഭഗവാനും ഹോമം നടത്തുന്നതും ബുധനാഴ്ചയായിരിക്കും. അപ്പോൾ ഇത് ഏഴ് സ്ഥലത്ത് പാക്കേജ് ചെയ്യാൻ ഏഴായിരം രൂപയാണ്. അപ്പോൾ അതേപോലെ ആയുധ സമർപ്പണമുണ്ട്. ഇരുപത്തേഴ് നടകളിലും ആയുധ സമർപ്പണം നടത്താം. പതിനെട്ടായിരത്തി ചില്ലാൻ രൂപയാണ് വരുന്നത്. അത് തന്നെ ഈ ദിവസം ആയതുകൊണ്ട് എട്ടായിരത്തി നാനൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്രയും ചെറിയ പൈസയ്ക്ക് താഴ്ന്നു വരാണ്. അതേപോലെ തന്നെ അമാവാസ്യ ആയതുകൊണ്ട് ആയുധ സമർപ്പണം അൻപത് രൂപയ്ക്ക് ചെയ്യാൻ നിങ്ങൾക്ക് നേരിട്ടൊന്ന് ഒരു സ്ഥലത്തേക്ക് ഒരു ഒരായിരത്തിന് അൻപത് രൂപയ്ക്കാകും. അത് തന്നെ ഓൺലൈനാണെങ്കിൽ നൂറ് രൂപ ഒരു നടയിലേക്ക് അഡീഷണൽ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നോക്കി ജീവിതം ജയിക്കാനായിട്ട് ഏതൊരു മനുഷ്യർക്കും സാധിക്കുന്ന പുണ്യ ദിവസമാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് മറ്റൊരു വഴിപാടും കൂടി ആരംഭിച്ചിട്ടുണ്ട്. ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ ദേവിയുടെ അടുത്ത് വാരാഹി പൂജ, വാരാഹി ഹോമം ആരംഭിച്ചിട്ടുണ്ട്. വരാഹി ഹോമം ആരംഭിച്ചിട്ടുണ്ട്. അതും ദുർഗാദേവിയുടെ അടുത്ത് ചെയ്യാം, വൈഷ്ണവ വരാഹിയായിട്ട് ചെയ്യാം. അതുപോലെ ഉഗ്രഭദ്രകാളിയുടെ അടുത്ത് ശൈവ വരാഹിയായിട്ട് ചെയ്യാം. അപ്പോൾ അതും ആറായിരത്തഞ്ഞൂറ് രൂപയാണ്. അതിന് പാക്കേജൊന്നുമില്ല, ഒറ്റയ്ക്ക് തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ വേണമെന്നുള്ളവർ ഈ ദിവസങ്ങളിൽ, അത് അമാവാസിക്കും ചെയ്യാം, അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ചെയ്യാൻ സാധിക്കും. അത്രയും ഉഗ്രമൂർത്തികളായിരിക്കുന്ന ഈ രണ്ട് ദേവതകൾക്ക് ഭൂമി സംബന്ധപ്പെട്ടുള്ള ഏതൊരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് നല്ല സ്പീഡുണ്ടാകുന്ന രണ്ട് വഴിപാടുകളാണ്. അപ്പോൾ അതൊക്കെ വേണമെന്നുള്ളവർ ധൈര്യമായിട്ടൊന്ന് ചെയ്ത് നോക്കുക. അല്ലാതെ പൈസയുടെ കണക്ക് പറയുന്നില്ല. പലരും കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ആശുപത്രി കൊണ്ടുപോയിട്ട് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കുന്നത്. ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടറുടെ ആ പരിചയത്തിന്, പ്രവൃത്തി പരിചയത്തിനാണ് പൈസ. അല്ലാതെ കത്തിച്ച് കീറുന്നതിന് പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷമൊക്കെ വേണോ? പിന്നെ അതിൻ്റെ അകത്ത് ഉള്ള മരുന്ന് പറയുന്നത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് മുറിവുണങ്ങാനുള്ള വേദനയ്ക്കുള്ള മരുന്നാണ് കൊടുക്കുന്നത്. അപൂർവമായിട്ടാണ് മറ്റുള്ള കാര്യങ്ങളൊക്കെ വരണുള്ളൂ. ട്രാൻസ്പ്ലാന്റൊക്കെ വരുമ്പോഴാണ് പൈസ കൂടുതൽ ചിലവ് വരുന്നത്. അപ്പോഴും അതിൻ്റെ പൈസ അവർ വാങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതൊന്നും മനസ്സിലാക്കാനുള്ള വെളിവും ബോധമില്ലാത്ത കുറേ ആളുകൾ വന്നിട്ട് കമൻ്റ് ഇടും. ഇയാൾ പൈസയുടെ കാര്യം മാത്രമേ പറയുള്ളൂ, പൈസ ഇല്ലാതെ ഈ ലോകത്തിൽ എന്തെങ്കിലുമൊക്കെ നടക്കുമോ? നിങ്ങളിപ്പോൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ആരും ചെയ്തു തരുമോ? എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. അപ്പോൾ ബുദ്ധിയും ബോധമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സമയത്തിന് വില കൊടുക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇതൊക്കെ കേട്ട് ചെയ്ത് നോക്കുക. ജീവിതം രക്ഷപ്പെടാനുള്ള വഴികളാണ്. അതേപോലെ തന്നെ അമാവാസ്യയുടെ അന്ന് പൊങ്കാല സമർപ്പിച്ച് ഭദ്രകാളിക്ക് സമർപ്പിച്ച നല്ല ഫലമാണ്. ഇപ്പോൾ ഈ അടുത്ത ദിവസത്തെ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ പാലക്കാടുള്ള സുദിന എന്ന് പറയുന്ന ലേഡി അവർ ഇരുപത്തഞ്ച് പൊങ്കാല ബുക്ക് ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നത് ആ പൊങ്കാല ഇടുന്ന ദിവസമൊക്കെ ഭയങ്കര ഗുണമെന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കൂ, ചെറിയ പൈസയിൽ മുടക്കുള്ളൂ. നിങ്ങൾക്ക് നേരിട്ടൊന്നും ചെയ്യാം, ഓൺലൈനായിട്ട് ചെയ്യാൻ സാധിക്കും. ഈ പൊങ്കാലയൊക്കെ ഇവിടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മകരച്ചൊവ്വയിലുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ദിവസങ്ങളിൽ ഈ അമാവാസ്യയുടെ അന്ന് നിങ്ങൾക്ക് പൊങ്കാല വേണമെങ്കിൽ ഓൺലൈനായിട്ട് ചെയ്യാം, നേരിട്ടും ചെയ്യാം. അപ്പോൾ അതൊക്കെ ധൈര്യമായിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. ജീവിതം ജയം നേടാൻ വേണ്ടി ഏതൊരു മനുഷ്യർക്കും ജയിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം തന്നെ ഞാനിവിടെ പാടുന്ന കീർത്തനങ്ങൾ ഒന്നാം ഭാഗം രണ്ടാം ഭാഗം ബുക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്. അത് ഒരെണ്ണത്തിന് അൻപത് രൂപയാണ്, രണ്ടും കൂടിയാണ് നൂറ് രൂപ, കൊറിയർ ആണെങ്കിൽ നൂറ്റൻപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് ബന്ധപ്പെട്ട മതി സ്റ്റാഫുകളുമായിട്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം വെച്ചാൽ സമയത്തില്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ജോലി ഗവൺമെൻറ്റാണോ വിദേശമാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ I A S ആണോ I P S ആണോ, കലാകായികപരമായ കഴിവുള്ളയാളാണോ, കൃഷി ഓഫീസറാണോ കൃഷിക്കാരനാണോ, എല്ലാം കൃത്യമായിട്ട് വിശദമാക്കണം. അപ്പോൾ കുട്ടികളുടെ അഭിരുചി അനുസരിച്ച് നിങ്ങൾക്ക് പഠിപ്പിക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോൾ ഭൂമി ലഭിക്കും, എപ്പോൾ വീടുണ്ടാക്കാൻ സാധിക്കും, എപ്പോൾ നല്ല സമയം, എപ്പോൾ മോശം സമയം, പ്രതിവിധികളെല്ലാം കൃത്യമായിട്ട് അതിനകത്ത് എഴുതേണ്ട ഇരുപത്തേഴ് പേജുകളുടെ ജാതകങ്ങൾ, പാരമ്പര്യവാദികളുടെ ജാതകം ഓലയൊക്കെ അത് വായിക്കാൻ പറ്റണ്ടോ, മാറ്റി വയ്ക്കുക. ധൈര്യമായിട്ട് എടുത്ത് ജാതകം എഴുതി വാങ്ങി വായിച്ച് നോക്കുക. നമ്മുടെ ജീവിതം രക്ഷപ്പെടാനുള്ള വഴികളാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദൈവങ്ങൾ കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. അതേപോലെ തന്നെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസോ ഇല്ലാതെ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം. ഈശ്വര വഴിയുടെ പുണ്യത്തിലൂടെ പ്രാധാന്യത്തിലൂടെ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെട്ട് ജീവിത ജയം നേടുന്നതിന് വേണ്ടിയുള്ള സംഘടനയാണ്. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയാലും വിശേഷമായിട്ട് കൊണ്ടാടുമ്പോൾ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കരുത്, ധൈര്യമായിട്ട് ഇതിലേക്ക് വരിക. ഇതോടൊപ്പം ഒരുപാട് അനുഭവസാക്ഷി വീഡിയോ കാണിക്കുന്നുണ്ട്. കാരണം എൻ്റെ അടുത്ത് ഈ വയസ്സായി അവസാനം കാലത്താണ് ഓരോരുത്തർ വരുന്നത്. അപ്പോൾ അവർ പറയുന്നത് നമുക്കിതൊന്നും അറിയില്ലായിരുന്നു, അപ്പോൾ അറിഞ്ഞിട്ടോ എൻ്റെ അടുത്ത് വന്നിട്ട് കൊതം കുത്തി കാണിച്ചുകൊണ്ട് എന്തുമാത്രം ആളുകളുണ്ട്. ഇവരൊക്കെ പിന്നീട് അഞ്ചും പത്തും കൊല്ലം കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വരുന്നുണ്ട്. പക്ഷേ ആ നല്ല സമയമൊക്കെ കളഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് നമുക്ക് ഈശ്വരൻ എല്ലാവർക്കും തുല്യതയിൽ നൽകുന്നത് ഒന്നേ ഒന്നുള്ളൂ, അത് നമ്മുടെ സമയമാണെന്നുള്ള യാഥാർത്ഥ്യം അറിയുക. നമ്മുടെ ജ്യോതിഷപ്രകാരം ഒരു മനുഷ്യനും ദൈവമാകാൻ പറ്റില്ല, അതേപോലെ മരിച്ച മനുഷ്യനും ദൈവമൊന്നും ആവാൻ പറ്റില്ല. അപ്പോൾ പറയും കൃഷ്ണനുണ്ട്, ശിവനുണ്ട്, വിഷ്ണുണ്ട്, യേശു ക്രിസ്തുണ്ട്, നബിയുണ്ട്, ഇതൊക്കെ ദൈവങ്ങളാന്ന് പറഞ്ഞാൽ അത് കഥകളാണ്. അല്ലാതെ കണ്ടിട്ട് ഇവിടെ മനുഷ്യൻ വന്നു പോയ ആളുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും ദൈവമല്ല എന്ന യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ പലർക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ? നിങ്ങൾ പല മന്ത്രമെന്നൊക്കെ പറഞ്ഞാൽ എന്തൊക്കെയോ വായ തോന്നുന്ന കോതയ്ക്ക് പാട്ട് പാടുന്ന പോലെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. യഥാർത്ഥ ഈശ്വര ശക്തികൾ അറിയണമെങ്കിൽ നിങ്ങൾ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപ്പേരമംഗലത്ത് പിന്നെ തിരുസന്നിധിയിലേക്ക് എത്തുക. അവിടെ നിലവറയ്ക്കകത്ത് ജാതി മത വർഗ്ഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഷർട്ട് ഇട്ടുകൊണ്ട് തന്നെ കറങ്ങണ്ടോ. ഇവിടെ അഞ്ചു കൊല്ലമായിട്ട് ഈ ക്ഷേത്രം വന്നതിന് പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലാണ് ക്ഷേത്രം വരുന്നത്. അന്ന് മുതൽ നിലവറയുടെ അകത്ത് ഭഗവാന്റെ അടുത്ത് എല്ലാവരും കയറ്റുന്നുണ്ട്, എല്ലാ ദേവതകളുടെ മുമ്പിലും കയറ്റുന്നുണ്ട്. ഇപ്പോഴാണ് ചിലർക്ക് ബുദ്ധിബോധമൊക്കെ ഉദിച്ചിട്ട് അവരുടെ ക്ഷേത്രത്തിലേക്കൊക്കെ ഷർട്ടൊക്കെ ഇട്ട് കയറിക്കോളാൻ പറഞ്ഞ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പം നിങ്ങളറിയുക, യഥാർത്ഥ ഈശ്വര വഴിയുടെ പുണ്യം തിരിച്ചറിഞ്ഞ് ജീവിതം രക്ഷപ്പെടണമെന്നുള്ള ഈ വഴിയിലേക്ക് വരിക. ഇവിടെ ആൾദൈവ സെറ്റപ്പല്ല, സപ്താഹ വായനയുടെ പരിപാടികളൊന്നുമില്ല. യഥാർത്ഥ ഈശ്വര വഴി നിങ്ങളുടെ ധർമ്മദൈവം, നിങ്ങളുടെ പിതൃക്കൾ, അതിന് വേണ്ടിയിട്ട് പ്രായച്ചിത്ത ബലിയിടിക്കുക ഇവിടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട്, അല്ലാതെ ആവാച്ചുകൊണ്ടിരുത്തില്ലൊന്നുമില്ല, അതൊക്കെ വെറും പറ്റിക്കലാണ്. അപ്പോൾ അറിയുക യാഥാർത്ഥ്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാല കൺസൾട്ടേഷൻ എടുക്കുക. പറയുന്ന നാല് കാര്യം: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. എന്താണ് ബാധാദോഷം തിരിച്ചറിയാനുള്ള വഴി? ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, അതേപോലെ തന്നെ എപ്പോഴും തലവേദന വരിക, മലമൂത്ര വിസർജനം സ്വപ്നം കാണുക, അതോടൊപ്പം തന്നെ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം കാണുക, കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, പാത്രം കഴുകാൻ കൂടുതൽ സമയം എടുക്കുക, കൂടുതലും കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരിക, അതേപോലെ തന്നെയാണ് ഭക്ഷണം കൂടുതൽ കഴിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, ഇതൊക്കെ ജിന്നിൻ്റെ ഉപദ്രവ ലക്ഷണം. പിന്നെ മുട്ടനാടിൻ്റെ മണം വരിക, ഇതൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. അതുപോലെ എപ്പോഴും പാമ്പിനെ കാണുക, പാമ്പിനെ സ്വപ്നം കാണുക, ത്വക്ക് രോഗങ്ങൾ മാറാതിരിക്കുക, രോഗദുരിതങ്ങൾ വന്നുകൊണ്ടേയിരിക്കുക സർപ്പദോഷത്തിൻ്റെ ലക്ഷണമാണ്. സന്താനം ഇല്ലാണ്ട് വരിക, ഇതെല്ലാം സർപ്പദോഷ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ആവാഹന പൂജയിൽ മാറ്റാൻ പറ്റും. അപ്പോൾ അതിന് പൈസയ്ക്ക് നിവൃത്തിയില്ലെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ക്ഷേത്രമുണ്ട്. ഓരോ ക്ഷേത്രത്തിലും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിക്കൊണ്ട് താഴെ ഇറങ്ങുമ്പോൾ കൗണ്ടറിൽ നിന്ന് നൂറ് രൂപയുടെ ചരട് വാങ്ങി ധരിക്കുക. ആ ചരട് ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് കൃത്യമായിട്ട് പോയാൽ ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ ഏലസിനുള്ള പൈസ കിട്ടും. ഏലസ് വാങ്ങി ധരിച്ചാൽ ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം. പ്രണവമലയിൽ പതിനൊന്ന് തൃക്കരങ്ങളോട് മഹാഗണപതിയുണ്ട്. ഭഗവാന് വഴിപാട് ചെയ്ത് മുന്നോട്ട് പോകാം. ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കാം. നമുക്ക് ആകെയുള്ള പ്രശ്നം നിങ്ങളുടെ വീടിൻ്റെ വാസ്തുവാണ്. അതിന് നമ്മുടെ വാസ്തുവാചാര്യൻ വന്ന് നോക്കും. അപ്പോൾ ഒരു രീതിയിലും നേരാക്കാൻ പറ്റാത്തതാണെങ്കിൽ വിൽക്കാനുള്ള സംഭവം നമ്മുടെ പൂജയിൽ ചെയ്തു തരും. പിന്നെ പ്രായശ്ചിത്ത ബലിയിടിക്കും, പിതൃക്കളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി. പിന്നെ നിങ്ങളുടെ ധർമ്മദേവത കണ്ടെത്തി അവിടെ പ്രായശ്ചിത്തം ചെയ്യും. പിന്നെ ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റും. പിന്നീട് എപ്പോഴെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പൂജയിൽ വന്ന് പങ്കെടുത്തൊക്കെ മാറ്റാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള ഒരു സമ്പ്രദായം കേരളത്തിൽ ആദ്യമായിട്ട് ഇവിടെ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ ഈശ്വരമായിട്ട് പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുന്നവർ ഈ വഴിയിലൂടെ ഒന്ന് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നുള്ള ഒരു യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും അമാവാസിയുടെ പുണ്യത്തിലേക്ക്. അമാവാസിയുടെ പ്രത്യേകത അറിയാലോ, ദേവന്മാരുടെ പകൽ ആരംഭിച്ചിട്ടുള്ള ആദ്യത്തെ അമാവാസിയാണ് മകരമാസത്തിലെ അമാവാസി. അതുകൊണ്ട് ധൈര്യമായിട്ട് വരിക. ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അസുലഭ സന്ദർഭമായി വിനിയോഗിക്കുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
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 Good morning.
ഇത് ബിന്ദുവാണ്, ശിഷ്യയാണ്. പാലക്കാടായിരുന്നു മുമ്പ്, പിന്നെ ഇപ്പോൾ തൃശ്ശൂർ സെറ്റിലായിരിക്കുന്നു. കുറച്ചാൾ പഠനം തുടരാൻ പറ്റില്ല, ചെറിയൊരു അസുഖമൊക്കെ ബാധിച്ചു. അത് പിന്നീട് നമുക്കിവിടെ ആവാഹന പൂജ കഴിഞ്ഞ് അതുപോലെ മെഡിസിൻ എടുത്ത് കഴിഞ്ഞപ്പോൾ അതിലൊക്കെ ക്ലിയറായി വീണ്ടും തുടർന്ന് പഠിക്കുന്നു. പിന്നെ കുട്ടി സേക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മകള്. അപ്പോൾ കുട്ടിക്ക് എപ്പോഴെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ബിന്ദുവിന് ഇപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാം. ഒരിക്കലും ആവാഹന പൂജ കഴിഞ്ഞ കാരണമുണ്ട്. പിന്നെ ബിന്ദുവിനെ എത്താനായിട്ട് ചെറിയൊരു താമസം വന്നു. ഭർത്താവ് വലിയ വിശ്വാസിയല്ലായിരുന്നു. അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല, കാരണം ആൾ ഒരുപാട് വിശ്വാസിയായിട്ട് നടന്ന ഒരാളാണ്. പക്ഷേ പല പറ്റിക്കലൊക്കെ ചെന്ന് ചാടി കഴിയുമ്പോൾ ആൾക്ക് തന്നെ തോന്നി ഇതിന് ഇതൊക്കെ വെറുതെ പറ്റിയില്ല എന്നൊരു തോന്നൽ വന്നു. പക്ഷെ പിന്നീട് ബിന്ദു അതിനെ സമർത്ഥമായിട്ട് തന്നെ അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ കൊണ്ടു ഇവിടെ ഒന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് പറ്റിക്കലൊന്നുമല്ല, ജെന്യൂനായ കാര്യമെന്ന് മനസ്സിലായി. അങ്ങനെ സകുടുംബമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും ഒരു തടസ്സം വരുന്ന പോലെ വന്നു കഴിഞ്ഞാൽ അവർക്ക് മൂന്ന് പേർക്കും അറിയാം എന്തോ ഒരു തടസ്സം പിന്നിൽ വന്നിട്ടുണ്ട്, അപ്പോൾ അത് മാറ്റണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കുമ്പോൾ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനൊക്കെ വിശ്വാസമില്ലെന്ന് തോന്നിയാൽ പോലും നമ്മുടെ ഈ ക്ഷേത്രാങ്കണത്തിൽ വന്നൊന്ന് കയറി ഇറങ്ങി കഴിയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും ഇതൊരു വലിയൊരു സത്യമാണ്. അപ്പോൾ അത് ബിന്ദുവിൽ തെളിയിക്കാൻ സാധിച്ചു. അതാണ് ഇന്ന് കാണിക്കുന്ന ഈ വീഡിയോയിലെ ഏറ്റവും വലിയ സത്യം.